ഇവിടെ ഒരു ക്യാമ്പ് ചെയ്യണ്ടേ, ഒരു സെർച്ച് ചെയ്യണ്ടേ, സെർച്ച് ചെയ്യാനുള്ള ഏഹ്, പിന്നെ സംവിധാനങ്ങൾ ഉണ്ടാക്കണ്ടേ? ഇവിടെ എന്താ ഉള്ളത്? ഇപ്പോൾ ഇവിടെ തന്നെ കാണുന്ന ഈ ഡ്രോണ് നാട്ടുകാരിപ്പോൾ ഡ്രോൺ വെച്ച് തരികയാണ്. ഇത് പറയുന്ന ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ശ്രമമാണ്. അതൊരിക്കലും നമുക്ക് ആ, പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് രാഷ്ട്രീയ പ്രശ്നമല്ല, സാമൂഹ്യ പ്രശ്നമാണ്. ഇത് ജനങ്ങളെ മുഴുവൻ, ഇത് പാർട്ടി നോക്കിയല്ലല്ലോ പുലി കടിക്കാൻ പോണത്.
നമസ്കാരം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണ മണ്ണാർമല പ്രദേശത്താണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാം വലിയ പരിഭ്രാന്തിയിൽ തന്നെയാണ്. ഇവിടെ നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ ഇന്നലെ രാത്രി പത്തരയോട് കൂടെയാണ് പുലിയുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുള്ളത്. ഇതോടുകൂടെ ജനങ്ങളുടെ ആശങ്ക വലിയ രീതിയിൽ വർദ്ധിച്ച ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കുറച്ചധികം കാലങ്ങളായി ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്നലെ രാത്രി പത്തേ മുപ്പതോട് കൂടെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ കണ്ട് കൂടുതൽ പരിഭ്രാന്തിയിലാവുകയാണ് ഇവിടുത്തെ നാട്ടുകാർ.
മണ്ണാർമല മാട് റോഡിൽ പള്ളിപ്പടിക്ക് സമീപമാണ് വീണ്ടും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പ്രദേശവാസികൾ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. സ്ഥലത്ത് നജീബ് കാന്തപുരം എം എൽ എ സന്ദർശനം നടത്തി. ഇത്തരം പ്രശ്നങ്ങൾക്ക് വനം വകുപ്പ് പ്രാധാന്യം നൽകുന്നില്ലെന്ന് എം എൽ എ പറഞ്ഞു. വന്യജീവി പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യത്തിലും സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കാതെ മൗനം പാലിക്കുകയാണെന്നും പ്രശ്നങ്ങളുമായി സമീപിക്കുന്ന പ്രദേശവാസികളെ പ്രതിക്കൂട്ടിലാക്കാൻ നോക്കുന്ന വനം വകുപ്പിന്റെ പ്രവണത പ്രതിഷേധാർഹമാണെന്നും എം എൽ എ പറഞ്ഞു.
ഇവിടെ മാത്രമല്ല, ആലിപ്പറമ്പിലും അതുപോലെ തന്നെ വട്ടത്തൂരും ഒക്കെ നമ്മൾ കാൽപ്പാടുകൾ കണ്ട സമയത്ത് വളരെ ഗൗരവമായിട്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഏഹ് ഇവിടുത്തെ വാർഡ് മെമ്പർമാരും എല്ലാവരും കൂടി ഡി എഫ് ഒ അടക്കമുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ അത് കാട്ടുപൂച്ചയായിരിക്കും എന്നാണ്. പക്ഷേ നമ്മൾ നേരിട്ട് കണ്ട് നേരിട്ട് ബൈക്കുകൾക്ക് മുമ്പിൽ ചാടി, ഇപ്പോൾ നേരത്തെ ഏഹ്, വാർഡ് മെമ്പർ ഹൈദർ പറഞ്ഞ പോലെ ഈ റോഡ് തന്നെ ക്രോസ് ചെയ്ത് പുലി ചാടുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ആ പറയുന്ന സമയത്ത് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ അതൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നലാണെന്നാണ്. പക്ഷേ ഇപ്പോൾ നാട്ടുകാർ തന്നെ സ്ഥാപിച്ച ഒരു സി സി ടി വിക്ക് അകത്താണ് വളരെ സൈസുള്ള ഒരു പുലി കുടുങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് വളരെ ആശങ്കയോടുകൂടി തന്നെയാണ് കാണുന്നത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകളുടെ മരണം ഉണ്ടായി. ഇന്നലെയും ഇന്നും ഒക്കെ തുടരുകയാണ്. അപ്പോൾ വന്യജീവി മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങൾ വിട്ട് നഗരങ്ങളിലേക്ക് വരുന്ന അതിഭീകരമായ ഒരു സാഹചര്യത്തിലും സർക്കാർ ഇക്കാര്യത്തിൽ വളരെ മൗനമാണ് തുടരുന്നത്. മാത്രമല്ല, ഈ ഒരു സന്ദർഭത്തിൽ ഇത്രയേറെ വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് കിട്ടിയിട്ട് പോലും, വളരെ കൃത്യമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെ കിട്ടിയിട്ട് പോലും അത് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടും ഇവിടെ ആർ ആർ ടിൻ്റെ ആളുകൾ വന്നു പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു ക്യാമ്പ് ചെയ്യണ്ടേ, ഒരു സെർച്ച് ചെയ്യണ്ടേ, സെർച്ച് ചെയ്യാനുള്ള ഏഹ്, പിന്നെ സംവിധാനങ്ങൾ ഉണ്ടാക്കണ്ടേ? ഇവിടെ എന്താ ഉള്ളത്? ഇപ്പോൾ ഇവിടെ തന്നെ കാണുന്ന ഈ ഡ്രോണ് നാട്ടുകാരിപ്പോൾ ഡ്രോൺ വെച്ച് തരികയാണ്. ഇന്നലെ രാത്രി നടന്ന ഈ സംഭവത്തിന് ശേഷം വളരെ നല്ലൊരു ഫോഴ്സിനെ ഇവിടെ ഡിപ്ലോയ് ചെയ്യണമെന്ന് ബഹുമാന്യനായ മന്ത്രിയോട് ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് സംസാരിച്ചതാണ്. ഡി എഫ് ഒയോട് സംസാരിച്ചാണ്. ഡി എഫ് ഒ ഉച്ചയ്ക്ക് ശേഷമേ വരാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡി എഫ് ഒ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്ത് എത്തേണ്ടതായിരുന്നു.
അതിൽ എനിക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. കാരണം ഇത് അവർ നേതൃത്വം നൽകിയിട്ട് വേണം ഒരു സെർച്ച് നടത്താൻ. അല്ലാതെ ഇപ്പോൾ നാട്ടുകാരിപ്പോൾ ഒരു സാധാരണക്കാരായ മനുഷ്യർക്ക് ഞങ്ങൾക്ക് എങ്ങനെ ഇതിനെ ട്രാഫിക് ചെയ്യാൻ പറ്റും, അതിനെ എങ്ങനെ നമുക്ക് പിന്നോട്ട് പിന്തുടരാൻ പറ്റും? ഇത് രാഷ്ട്രീയ പ്രശ്നമല്ല, സാമൂഹ്യ പ്രശ്നമാണ്. ഇത് ജനങ്ങളെ മുഴുവൻ ഇത് പാർട്ടി നോക്കിയല്ലല്ലോ പുലി കടിക്കാൻ പോണത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ഗൗരവത്തോടെ കാണണം. ഇത് കേരള ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ശാസ്ത്രീയമായ ഒരു സംവിധാനം ഉപയോഗിക്കുന്നില്ല. വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ശ്രമമാണ്. ഇത് പറയുന്ന ജനങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ശ്രമമാണ്. അതൊരിക്കലും നമുക്ക് പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതിനകത്ത് നമുക്ക് തീർച്ചയായിട്ടും ജനങ്ങൾ കാണിക്കുന്ന ജാഗ്രതയുടെ ഒരു പത്തിലൊരു അംശമെങ്കിലും വകുപ്പ് കാണിക്കണം എന്നതാണ് എനിക്ക് അഭിപ്രായപ്പെടാൻ.
കഴിഞ്ഞ പത്തൊൻപതാം തീയതിയും പുലി റോഡ് മുറിച്ചു കടക്കുന്നത് പ്രദേശവാസികൾ കണ്ടിരുന്നു.
കാര്യവട്ടത്ത് നിന്ന് പെരിന്തൽമണ്ണയ്ക്ക് പാസ് ചെയ്യുന്ന സമയത്ത് ഒരൊറ്റ ജമ്പിങ്, അതായത് അവിടുന്ന് വരുമ്പോൾ പിന്നെ ഇടതുവശത്തു നിന്ന് വലതുവശത്തേക്ക് ഒരൊറ്റ ജമ്പിങ്, രണ്ട് ജമ്പിങ്ങിന് ആളപ്പുറത്തേക്ക് എത്തി. എൻ്റെ കണ്ണിൽ ഞാൻ നേരിട്ട് കണ്ടതാണ്. നമ്മളെ വേണ്ടപ്പെട്ട എല്ലാ ആളുകളെയും എല്ലാ ഗ്രൂപ്പുകളിലും ഞാൻ അറിയിച്ചിരുന്നു. അങ്ങനെ സംഭവമുണ്ട്. വലിയ പരിഭ്രാന്തിയാണ് ഇതിൽ പാസ് ചെയ്യുമ്പോഴൊക്കെ.
മൂന്ന് വർഷങ്ങൾക്ക് മുൻപും ഫോറസ്റ്റ് ഡിവിഷന് സമീപത്തു നിന്നും പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. അന്ന് കെണി സ്ഥാപിച്ചെങ്കിലും പുലി അകപ്പെടാത്തതുമൂലം വനംവകുപ്പ് അധികൃതർ കെണി തിരിച്ചു കൊണ്ടുപോവുകയായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു.
മൂന്ന് വർഷം മുമ്പാണ് നമ്മുടെ ഈ വാർഡിൻ്റെ അങ്ങേ ഭാഗത്തുള്ള ഫോറസ്റ്റ് ഡിവിഷൻ നിലകൊള്ളുന്ന സ്ഥലത്ത് വളർത്തു നായ്ക്കളെ കടിച്ചതിന് ഫലമായിട്ട് അന്ന് ബഹുമാനപ്പെട്ട ഡി എഫ് ഒ അടക്കമുള്ള ആളുകൾ വരികയും അന്ന് ആ വളർത്തു നായ്ക്കളെ കടിച്ച് ഭക്ഷണമാക്കിയത് പുലിയാണെന്നുള്ള സ്ഥിരീകരണം ലഭിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു കൂട് സ്ഥാപിച്ചു. അങ്ങനെ ആ കൂട് സ്ഥാപിച്ച് ഒരു മാസത്തോളം കാത്തിരുന്ന ശേഷം ആ കൂട്ടിനുള്ളിൽ പുലി അകപ്പെടാത്തത് കാരണം ആ കൂട് ഇവിടുന്ന് അവർ കൊണ്ടുപോയി.
വനംവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് മടങ്ങിയതല്ലാതെ മറ്റു നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രദേശവാസികൾ സ്വന്തം താൽപര്യപ്രകാരം ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതോടെ പുറത്തിറങ്ങാൻ പോലും കഴിയാതെ ആശങ്കയിലാണ് നാട്ടുകാർ.
ഇവിടെ ഈ വന്യമൃഗങ്ങളുടെ ശല്യം, ഈ പുലി എന്ന് മാത്രമല്ല, പിന്നെ കുരങ്ങന്മാരുടെയും പന്നികളുടെയും ഒക്കെ ശല്യമുണ്ട്. അപ്പോൾ നമ്മൾ അധികൃതർ മനുഷ്യൻ്റെ ജീവനാണ് ഏറ്റവും ആദ്യമായ മുൻഗണന കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്.
പുലി ഇങ്ങോട്ടാണ് ക്രോസ് ചെയ്യണത് നേരെ, ചിലപ്പോൾ ഇങ്ങോട്ട് ക്രോസ് ചെയ്യും. ഏഹ് പുലി എവിടുന്നാ വരുന്നു എന്നെന്താണ് ഒരു പിടുത്തമില്ല. കാരണം എപ്പോഴാണിത് നമ്മളെ സ്കൂട്ടിയും സ്കൂട്ടിമേലെ പോണേ, ചിലപ്പോൾ പെട്ടെന്നെങ്ങാനും പുലി മുന്നിലേക്ക് ചാടിയാൽ ഒരു രക്ഷയില്ല.
ആയിരക്കണക്കിന് ആളുകൾ നിരന്തരം സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉണ്ടാകുമെന്നുള്ളത് എം എൽ എ അടക്കം അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതാണ് ഇവിടെ പറയാനുള്ളത്.
സർക്കാർ എത്രയും വേഗം ഇതിനുവേണ്ട നടപടികൾ സ്വീകരിച്ച് ജനങ്ങളുടെ ആശങ്കയകറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Channel ten Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.